أيها الناس اتقوا الله عباد الله، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. واقصد في مشيك واغضض من صوتك إن أنكر الأصوات لصوت الحمير. وأيضا قال الله تعالى: يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ബഹുമാന്യരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, നമ്മെ പടച്ച റബ്ബിൻ്റെ വിധിവിലക്കുകളും അവൻ്റെ നിയമ നിർദ്ദേശങ്ങളും നമ്മുടെ രഹസ്യ പരസ്യ ജീവിതത്തിലൊക്കെയും സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് മുകളിൽ അത്യുന്നതനായ ഒരു നാഥൻ നമ്മെ സദാ വീക്ഷിക്കുന്നുണ്ട് എന്ന ബോധ്യത്തോടെ യഥാർത്ഥ മുത്തഖികളായി ജീവിതം നയിച്ചു കൊള്ളണമേ എന്ന് ആദ്യമായി സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരോടും സഗൗരവം ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. പടച്ച റബ്ബ് നാം ജീവിക്കുന്ന കാലമത്രയും തഖ്വയുള്ളവരായി ജീവിച്ച് നമ്മുടെ ജീവിതാന്ത്യം ഏറ്റവും ശുഭകരമായ രൂപത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ ഈ വിശുദ്ധമായ ഭവനത്തിൽ മഴയുടെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും വളരെ നേരത്തെ തന്നെ അള്ളാഹുവിൻ്റെ ഈ ഭവനത്തിൽ നമ്മളൊക്കെയും ഒരുമിച്ച് കൂടിയത് നമ്മുടെ ഈ ലോക ജീവിതം അവസാനിക്കുന്നതോടുകൂടി പ്രതിസന്ധികളില്ലാതെ ഈ ലോകത്തു നിന്ന് യാത്ര പറയാനും നാളെ പരലോകത്ത് അള്ളാഹു തൃപ്തിപ്പെടുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുന്നതിന് വേണ്ടിയിട്ടുമാണ്.
അഥവാ നമ്മുടെ പെരുമാറ്റങ്ങളിൽ, നമ്മുടെ സ്വഭാവങ്ങളിൽ, നമ്മുടെ സംസാരങ്ങളിൽ എന്തെങ്കിലുമൊക്കെ പിഴവുകളോ അബദ്ധങ്ങളോ ഉണ്ട് എങ്കിൽ അതൊക്കെയും തിരുത്തി നാളെ പരലോകത്ത് സങ്കടപ്പെടുകയും പ്രയാസപ്പെടുകയും ചെയ്യാതിരിക്കുന്നതിന് വേണ്ടി ലോകത്തെ എണ്ണൂറ് കോടിയോളം വരുന്ന വിശ്വാസികളിൽ, എണ്ണൂറ് കോടിയോളം വരുന്ന മനുഷ്യരിൽ, ഇരുന്നൂറ് കോടിയോളം വരുന്ന മുസ്ലിമീങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം അള്ളാഹുവിൻ്റെ ഭവനങ്ങളിൽ ഒരുമിച്ച് കൂടുന്നതിൻ്റെ പിന്നിലെ ലക്ഷ്യം നമസ്കാരവും നോമ്പും സക്കാത്തും ഇതെല്ലാം സൂക്ഷിക്കുന്നതോടൊപ്പം എൻ്റെയും നിങ്ങളുടെയും സ്വഭാവത്തിലുള്ള പിഴവുകൾ, തെറ്റുകൾ, അബദ്ധങ്ങൾ തിരുത്തി ശരിയായ രൂപത്തിൽ ഒരു വിശ്വാസിയായി ജീവിതം നയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സഹോദരങ്ങളെ. പലപ്പോഴും നമ്മുടെ അബദ്ധങ്ങൾ മറ്റൊരാൾ തിരുത്തി തരുമ്പോഴാണ്, മറ്റൊരാൾ നമുക്ക് പറഞ്ഞു തരുമ്പോഴാണ് ആ ബോധ്യം നമുക്കുണ്ടാകുന്നത്. നാൽപ്പത്തിയഞ്ച് വർഷത്തോളം ചെറിയ ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ പകയും വിദ്വേഷവും വെച്ച് നീട്ടി ഇക്കഴിഞ്ഞ തൊട്ടടുത്ത ദിവസം ആ ഉള്ളിലെ പകയും വിദ്വേഷവും കാരണം എഴുപത്തിയഞ്ച് വയസ്സുള്ള ഒരു പ്രായമായ പിതാവിനെ അകാരണമായി മർദ്ദിച്ചതിൻ്റെ വാർത്ത നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ, വാർത്താ ചാനലുകളിലൂടെ രണ്ട് മുസ്ലിം കുടുംബങ്ങളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മളിൽ എന്തൊക്കെയോ പിഴവുകളും അബദ്ധങ്ങളുമൊക്കെ നമ്മുടെ ചിന്താഗതികളിലുണ്ട്. അതൊക്കെയും തിരുത്തി ഒരു വിശ്വാസി മുൻപോട്ട് ജീവിക്കുമ്പോഴാണ് അയാളുടെ ജീവിതം ശരിക്കും സാർത്ഥകമാകുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് വഇന്നക ലഅലാ ഖുലുഖിൻ അളീം. നബിയെ, താങ്കളാണ് ഈ ലോകത്ത് ഖിയാമത്ത് നാൾ വരെ ജനിക്കാൻ പോകുന്ന മനുഷ്യരിൽ വെച്ച് ഏറ്റവും നല്ല സ്വഭാവ മാഹാത്മ്യത്തിന്റെ ഉടമസ്ഥൻ അങ്ങാണ് എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല പറയാൻ കാരണം എന്താണ് സഹോദരങ്ങളെ? പുറമേ ബാഹ്യമായ പ്രകടനങ്ങൾ നോക്കിയിട്ടാണോ അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഭാവത്തെക്കുറിച്ച് പറഞ്ഞത്?
നാം മനസ്സിലാക്കേണ്ടത്, ഒരു മനുഷ്യന്റെ വ്യക്തിത്വം നിർവചിക്കുന്നത് അയാൾ ധരിച്ചിരിക്കുന്ന വിലപിടിപ്പുള്ള വസ്ത്രമോ ആ വസ്ത്രത്തിൽ പൂശിയിരിക്കുന്ന വിലപിടിപ്പുള്ള സുഗന്ധമോ അയാൾ ഉപയോഗിക്കുന്ന ഒരു കോടിയുടെയോ ഒന്നര കോടിയുടെയോ വാഹനമോ അയാൾ താമസിക്കുന്ന മൂവായിരം നാലായിരം സ്ക്വയർ ഫീറ്റുള്ള വീടോ അല്ല അയാളുടെ വ്യക്തിത്വത്തെ നിർവചിക്കുന്നത്. മനുഷ്യരോടുള്ള, മാതാപിതാക്കളോടുള്ള, ഭാര്യ മക്കളോടുള്ള, ഭർത്താവിനോടുള്ള പെരുമാറ്റങ്ങൾ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ എങ്ങനെയാണോ വരച്ചു കാണിക്കുന്നത്, അള്ളാഹുവിന്റെ റസൂൽ എങ്ങനെയാണോ നമുക്ക് മാതൃക കാണിച്ചു തന്നത്, അത്തരണത്തിലേക്ക് നമ്മുടെ സ്വഭാവത്തെ പരിവർത്തനം ചെയ്യുമ്പോഴാണ് ഏറ്റവും നല്ല വ്യക്തിത്വത്തിന്റെ ഉടമയായി ഒരു സത്യവിശ്വാസി മാറുന്നത്. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂലിന്റെ അകവും പുറവുമുള്ള ആ പ്രവാചകന്റെ സൗമ്യമായ സ്വഭാവം കണ്ടിട്ടാണ് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ ആ പ്രവാചകനെ കുറിച്ച് പറഞ്ഞത്, വഇന്നക ലഅലാ ഖുലുഖിൻ അളീം. തീർച്ചയായും നബിയെ, താങ്കളാണ് ഉന്നതമായ മഹിതമായ സ്വഭാവത്തിന്റെ ഉടമസ്ഥനെന്ന്. അഭിനയമല്ല. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ അഭിനയം കടന്നു വരുന്നു. കാരണം നമ്മുടെ ഒരു സുഹൃത്തിന്റെ വീട്ടിലേക്ക്, നമ്മുടെ ഒരു ബന്ധുവിന്റെ വീട്ടിലേക്ക്, നമുക്ക് ഇഷ്ടമുള്ള ഒരു മനുഷ്യന്റെ വീട്ടിലേക്ക് നാം അതിഥിയായി കടന്നു ചെന്ന് അയാളുടെ ഡൈനിങ് ടേബിളിലേക്ക് ഭക്ഷണമെല്ലാം വിളമ്പി വെച്ചു. അങ്ങനെ ഭക്ഷണം വിളമ്പി വെച്ച് ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോ ആ ഭക്ഷണത്തിനിടയിൽ ഒരു മുടി നമ്മുടെ കയ്യിലേക്ക് വന്നാലും ആ മുടി ആ കുടുംബനാഥനറിയാതെ, ആ മുന്നിലിരിക്കുന്നവരാരും അറിയാതെ ആ ഭക്ഷണത്തിൽ നിന്ന് നാം എടുത്ത് മാറ്റിവെക്കും. അവരാരും കാണരുത്, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടരുത്, അതിൻ്റെ പേരിൽ ആരുടെയും മനസ്സിൽ വേദനയുണ്ടാകരുത്. അവിടുത്തെ കുഞ്ഞുങ്ങളോട് നിഷ്കളങ്കമായി നാം സ്നേഹിക്കുകയും ചേർത്തു പിടിക്കുകയും നമ്മുടെ ഉമ്മം കൊടുക്കുകയും ചെയ്യും. എന്നാൽ സഹോദരങ്ങളെ, നമ്മുടെ വീട്ടിൽ നമ്മുടെ ഭാര്യ നാലര മണിക്കും അഞ്ചു മണിക്കും എഴുന്നേറ്റ് ഒൻപത് മണിക്ക് നാം നമ്മുടെ തൊഴിലിലേക്ക് പോകുമ്പോ ഒരു ഭക്ഷണപ്പൊതി തയ്യാറാക്കി, നമുക്ക് കാപ്പി തയ്യാറാക്കി, ആ സാമ്പാറിന്റെ ഉള്ളിലെങ്ങാനും ഒരു ചെറിയ മുടിയുടെ കഷണം കിടന്നാൽ ഒരു പക്ഷേ ചെറിയ ചെറിയ ആ കാരണങ്ങളുടെ പേരിൽ ആ കുടുംബത്തിൽ അന്ന് കോലാഹലങ്ങളായിരിക്കും. ആ ദിവസം, അന്നത്തെ ആ ദിവസം നമ്മുടെ പ്രിയതമ സങ്കടത്തോടെയും പ്രയാസത്തോടെയും വിമ്മിഷ്ടത്തോടെയും നീറിപ്പുകയുന്ന ഒരവസ്ഥയിലായിരിക്കും പലപ്പോഴും. എന്നാൽ നമുക്ക് അഭിനയിക്കേണ്ട സ്ഥലങ്ങളിൽ നമ്മൾ അഭിനയിക്കുകയും നമുക്ക് വേണ്ടപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ടവരുടെ മുന്നിൽ നമ്മുടെ മോശമായ നമ്മുടെ ഒറിജിനൽ സ്വഭാവം എന്താണോ അത് പുറത്തു കാണിക്കുകയും ചെയ്യുന്നവരാണോ എന്ന് നമ്മളൊന്ന് പരിശോധിക്കണം സഹോദരങ്ങളെ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിന്റെ ലാളിത്യവും ഞാൻ കാരണം, എൻ്റെ ജീവിതത്തിന്റെ എന്തെങ്കിലും പിഴവുകൾ കാരണം, അല്ലെങ്കിൽ മറ്റൊരാളുടെ കുറവ് കാരണം എനിക്ക് വിഷമിക്കേണ്ടി വന്നാലും, ഞാൻ സങ്കടപ്പെടേണ്ടി വന്നാലും, ഞാൻ പ്രയാസപ്പെടേണ്ടി വന്നാലും, ഞാൻ കാരണം മറ്റൊരാളും വ്യസനിക്കരുതേ, മറ്റൊരാളും സങ്കടപ്പെടരുതേ എന്നാണ് അള്ളാഹുവിന്റെ റസൂല് ആഗ്രഹിച്ചിരുന്നത്. ആ പ്രവാചകനെ കുറിച്ചാണ് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, വഇന്നക ലഅലാ ഖുലുഖിൻ അളീം. തീർച്ചയായും നബിയെ, താങ്കളാണ് ഖിയാമത്തു നാൾ വരെ ജനിക്കാൻ പോകുന്ന മനുഷ്യരിൽ വെച്ച് ഏറ്റവും മഹിതമായ ഉന്നതമായ സ്വഭാവത്തിന്റെ ഉടമസ്ഥനെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ നമുക്ക് അടിവരയിട്ട് കൊണ്ട് പഠിപ്പിക്കുമ്പോ നാം മനസ്സിലാക്കേണ്ടത് പ്രവാചകന്റെ ജീവിതം അത്തരണത്തിലായിരുന്നു. ഒരിക്കൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, പ്രവാചകൻ മദീനയുടെ മാർക്കറ്റിന്റെ ഒരു ഭാഗത്തിരിക്കുമ്പോ ഒരു സാധുവായ സ്ത്രീ ദിവസങ്ങളോളം ആഗ്രഹിച്ചിട്ടുണ്ട് ആ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എന്തെങ്കിലും എന്നിൽ നിന്നുള്ള ഒരു ഒരു പാരിതോഷികം എൻ്റെ പ്രവാചകന് കൊണ്ടുപോയി കൊടുക്കണം. മാർക്കറ്റിലെ കച്ചവടം കഴിഞ്ഞ് അവരുടെ ചെറിയ ലാഭത്തിന്റെ ഉള്ളിൽ ഒരു പേപ്പറിൽ കുറച്ച് മുന്തിരി വാങ്ങി ആ സഹോദരി അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിലേക്ക് കൊണ്ടുവച്ചു. റസൂൽ അത് സന്തോഷത്തോടെ സ്വീകരിച്ചു. പ്രവാചകൻ അത് സ്വീകരിക്കുക മാത്രമല്ല, ആ സഹോദരി പറഞ്ഞ അള്ളാഹുവിന്റെ റസൂലെ, അങ്ങ് കഴിക്കുന്നത് എനിക്കൊന്ന് കാണണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പൊതി നിവർത്തി വെച്ച് ഓരോ മുന്തിരിയും എടുത്തു കഴിച്ചു. അത് മുഴുവനും കഴിച്ച് ആ സഹോദരി സന്തോഷത്തോടെ മടങ്ങിപ്പോയി. പ്രവാചകന്റെ പിന്നിലിരുന്ന അനുചരന്മാർ, പിന്നിലിരുന്ന സ്വഹാബികൾ ചിന്തിക്കുകയാണ്, അള്ളാഹുവിന്റെ റസൂൽ ഒന്നോ രണ്ടോ ഇതളുകൾ എടുത്ത് കഴിച്ചിട്ട് ആ പൊതി ഞങ്ങളിലേക്ക് തന്നിട്ട് നിങ്ങൾ കൊണ്ടുപോയി കഴിച്ചോ എന്നാണ് അള്ളാഹുവിന്റെ റസൂല് പറയുന്നത്. ഇന്നെന്തു പറ്റി, ഇന്ന് ഞങ്ങൾക്ക് തന്നില്ലല്ലോ എന്ന് പരിഭവം പ്രവാചകന്റെ മുന്നിൽ അവതരിപ്പിച്ചപ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഞാൻ എന്തുകൊണ്ടാണത് നിങ്ങൾക്ക് തരാത്തതെന്നറിയുമോ? ആ സഹോദരി ആ സഹോദരി വലിയ പ്രയാസപ്പെട്ട എൻ്റെ മുന്നിലേക്ക് കൊണ്ടുവന്ന ആ മുന്തിരി ഞാൻ അതിൽ നിന്നൊന്നെടുത്ത് ഞാൻ എൻ്റെ വായിലേക്ക് വെച്ച് കഴിക്കുമ്പോ ശക്തമായ പുളിപ്പായിരുന്നു. ആ പുളിപ്പുള്ള മുന്തിരി നിങ്ങൾക്കെങ്ങാനും തന്നിരുന്നുവെങ്കിൽ നിങ്ങൾ ആ സ്ത്രീയുടെ മുന്നിൽ തിരിച്ചു തുപ്പുമായിരുന്നു. കാരണം അത്രയും ആ പുളിപ്പ് ആ മുന്തിരിക്കുണ്ടായിരുന്നു. സഹോദരങ്ങളെ, നമ്മൾ ചിന്തിക്കേണ്ടത് എനിക്ക് പ്രയാസമുണ്ടായാലും എനിക്കിച്ചിരി ബുദ്ധിമുട്ടുണ്ടായാലും ഞാൻ കാരണം അപരനിൽ ബുദ്ധിമുട്ടുണ്ടാകരുത്. ഇതാണ് അള്ളാഹുവിന്റെ റസൂല് നമുക്ക് ആ പ്രവാചകന്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത്. എന്നാൽ സഹോദരങ്ങളെ, നമ്മുടെ കുടുംബ ജീവിതത്തിൽ, നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ എങ്ങനെയാണ് നമ്മുടെ ജീവിതം? നാം ചിന്തിക്കുക, നാം ഒന്ന് ആലോചിച്ചു നോക്കുക. നമ്മുടെ ഭാര്യയോട്, നമ്മുടെ മാതാപിതാക്കളോട്, നമ്മുടെ മക്കളോടുള്ള സമീപനം എങ്ങനെയാണ്? കുടുംബത്തിൽ പലരും നമ്മെ ഒറ്റപ്പെടുത്തുമ്പോഴും വിവാഹ സൽക്കാരത്തിന് പോയി അവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ നമ്മെ ഒന്ന് വല്ലാതെ മനസ്സിന് വേദന സ്പർശിക്കുന്ന രൂപത്തിൽ സംസാരിച്ചാൽ നാം എത്ര മുത്തക്കിയാണെങ്കിലും നമ്മുടെ സ്വഭാവത്തിന്റെ എല്ലാ കോലങ്ങളും മാറി വൈകാരികമായി നാം അവിടെ പൊട്ടിത്തെറിക്കുന്നവരാണോ? അവിടെ നാം ചിന്തിക്കണം സഹോദരങ്ങളെ. നമ്മുടെ സംസാരം, നമ്മുടെ സംസ്കാരം, നമ്മൾ ലാളിത്യമുള്ളവരാകണം, സൗമ്യതയുള്ളവരാകണം. എങ്കിൽ നമ്മുടെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ല. ഏതെങ്കിലും കുടുംബത്തിൽ പത്തിരുപത്തിരണ്ട് വർഷക്കാലം ജീവിച്ച ഒരു മകൾ നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുമ്പോ ആ വരൻ ചിന്തിക്കേണ്ടത്, ഞാൻ വിവാഹം ചെയ്തു കൊണ്ടുവന്ന ആ പെൺകുട്ടി ഏതോ കുടുംബത്തിൽ ജീവിച്ച ഇവിടവുമായി പൊരുത്തപ്പെടാൻ മാസങ്ങളും വർഷങ്ങളും എടുക്കും. ആ എന്റെ പ്രിയതമയോട് ഞാൻ സൗമ്യതയോട് സംസാരിക്കണം. എന്റെ വീട്ടിലേക്ക് കടന്നു വന്ന എന്റെ മകന്റെ ഭാര്യ, അത് മരുമകളല്ല, എന്റെ മകളാണ്, ഞാൻ വളരെ സൗമ്യമായ അയാളോടുകൂടി സംസാരിക്കണം എന്ന അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനാണ്. വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മുടെ സംസാരം, നമ്മുടെ സംസ്കാരം സൗമ്യതയുള്ളതായിരിക്കണം. മറ്റു മനുഷ്യരോട്, മാതാപിതാക്കളോട്, മറ്റൊരാളുടെ കീഴിൽ നാലഞ്ചു മക്കളൊക്കെ ഉണ്ടായിട്ട് നമ്മുടെ കീഴിൽ പാവം നമ്മുടെ ഉപ്പ നമ്മുടെ വീട്ടിലേക്ക് വന്ന് താമസിക്കുമ്പോ, നമ്മുടെ കീഴിലാകുമ്പോ നമ്മൾ അവരുടെ മണ്ടയിലേക്ക് കയറാതെ, അവരുടെ മുന്നിൽ ആ പ്രയാസപ്പെടുത്താതെ, ആ പിതാവിനെ സങ്കടപ്പെടുത്താതെ വിശുദ്ധ ഖുർആൻ പറഞ്ഞത് മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിനോടാണ്. സഹസ്രാബ്ദങ്ങൾക്കപ്പുറം അള്ളാഹു സംസാരിച്ചതാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ജീവിക്കുന്ന നാം ഓരോരുത്തരോടും അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറയുകയാണ്. മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു പറഞ്ഞത് ഫഖൂലാ ലഹു ഖൗലൻ ലയ്യിനാ. മൂസ, നീയും അതുപോലെ തന്നെ നിന്റെ സഹോദരൻ ഹാറൂനും കൂടെ ഏകാധിപതിയായ സർവാധിപതിയായ ഫിർഔന്റെ മുന്നിലേക്ക് പോയിട്ട് ലാ ഇലാഹ ഇലാഹ ഇല്ലല്ലാ എന്ന് തൗഹീദ് പറയണം, അല്ലാഹു അല്ലാതെ മറ്റൊരാരാധ്യനില്ല എന്ന് പറയണം. അവൻ അടിമകളാക്കി വെച്ചിരിക്കുന്ന പാവം ബനി ഇസ്രായേലികളാകുന്ന സമൂഹത്തെ മോചിപ്പിക്കണം. അവരോട് അങ്ങനെ മൂസാ നബി അലൈഹിസ്സലാമിനോടും അതുപോലെ ഹാറൂൻ അലൈഹിസ്സലാമിനോടും പറയുമ്പോ ഭയപ്പാടും പ്രയാസവും പറഞ്ഞപ്പോ വിശുദ്ധ ഖുർആൻ പറയുകയാണ്, വഖൂലു വഖൂലു ലഹു ഫഖൂലാ ലഹു ഖൗലൻ ലയ്യിന. ഫിർഔൻ സ്വച്ഛാധിപതിയാണ്, അവൻ ഏകാധിപതിയാണ്, അവൻ അഹങ്കാരിയാണ്. പക്ഷേ ഫഖൂലാ ലഹു ഖൗലൻ ലയ്യിന, നിങ്ങൾ രണ്ടുപേരും സംസാരിക്കുമ്പോൾ സൗമ്യമായി സംസാരിക്കണം. വലിയ ഒച്ചപ്പാടും ബഹളവും അട്ടഹാസവും വേണ്ട. നിങ്ങൾ വളരെ സൗമ്യമായി അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ, അത് നമ്മുടെ ഭാര്യമാരോടാണെങ്കിലും നമ്മുടെ ഉപ്പയോടാണെങ്കിലും നമ്മുടെ മഹല്ലുവാസികളോടാണെങ്കിലും ആദർശ ബന്ധുക്കളോടാണെങ്കിലും സംസാരിക്കുമ്പോ അപരന്റെ ഹൃദയത്തിൽ വേദനയുണ്ടാക്കാതെ, ഞാൻ സംസാരിച്ചത് മുതൽ വൈകുന്നേരം അയാൾ കിടക്കുന്നത് വരെ എന്റെ സംസാരത്തിന്റെ കുത്തുവാക്കുകൾ അയാളുടെ മനസ്സിന്റെ ഉള്ളിൽ വേദനകൾ ഉണ്ടാക്കാതെ ഫഖൂലാ ലഹു ഖൗലൻ ലയ്യിന എന്ന് മൂസ അലൈഹിസ്സലാമിനോട് അല്ലാഹു പറഞ്ഞതാണെങ്കിലും ഖിയാമത്തു നാൾ വരെയുള്ള വിശ്വാസികളോടും അല്ലാഹു പറഞ്ഞതാണ് സഹോദരങ്ങളെ. അപ്പൊ അതിനർത്ഥം നമ്മുടെ സംസാരം സൗമ്യതയുള്ളതാകണം. രണ്ടാമതായി നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ സംസാരത്തിൽ അശ്ലീലങ്ങളും അസഭ്യങ്ങളും അതുപോലെ തന്നെ അപരനെ ആക്രമിക്കുന്ന രൂപത്തിലുള്ള വാഗ്വാദങ്ങളും, ഒരുപക്ഷേ നമ്മുടെ ആദർശ വിരോധികളാണെങ്കിൽ പോലും അവരെ വ്യക്തിഹത്യ നടത്തിക്കൊണ്ടുള്ള വലിയ പരാമർശങ്ങൾ ഒരു വിശ്വാസിയിൽ നിന്നുണ്ടാകാൻ പാടില്ല സഹോദരങ്ങളെ എന്നാണ് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത്. പലപ്പോഴും നമ്മുടെ മുസ്ലിമീങ്ങളായ സഹോദരന്മാരുടെ സംസാരത്തെക്കുറിച്ച് പലപ്പോഴും നമുക്ക് വല്ലാത്ത സങ്കടമുണ്ടാകാറുണ്ട്. വെള്ളിയാഴ്ച അരമണിക്കൂർ ജുമുഅ മിമ്പ ജുമുഅ മിമ്പറിന്റെ കീഴിൽ നിന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനും പ്രവാചക വചനങ്ങളും അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത് എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ, സ്വഭാവത്തിൽ, പെരുമാറ്റത്തിൽ സൗമ്യതയും വിനയവും അശ്ലീലങ്ങളില്ലാത്ത, തെറിപറച്ചിലില്ലാത്ത, അധിക്ഷേപങ്ങളില്ലാത്ത ബഹുസ്വര സമൂഹത്തിന് ഒരു മാതൃകയാകേണ്ടവരാണ് വിശ്വാസികൾ. ഒരാഴ്ചക്ക് മുമ്പ് ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ചെല്ലുമ്പോ ആ ഹോട്ടലിൽ വലിയ തിരക്കായിരുന്നു. മുസ്ലിമീങ്ങളായ ഒരു ആറേഴ് പേരും അവിടെ ഉണ്ടായിരുന്നു.
അക്കൂട്ടത്തിൽ സംസാരിക്കുന്നതിനിടയിൽ ഭക്ഷണത്തെക്കുറിച്ചും ഇന്ന ഇന്ന ഹോട്ടലുകളുടെ ഭക്ഷണത്തെക്കുറിച്ചുമൊക്കെ പറഞ്ഞു. വെള്ളിയാഴ്ച ജുമാ മിമ്പറിന്റെ കീഴിൽ നിന്ന് വന്നൊരു മുസ്ലിമായ സഹോദരന്റെ വായിൽ നിന്ന് വരുന്ന സംസാരം എന്റെ മനസ്സിനെ വല്ലാതെ പ്രയാസപ്പെടുത്തി. അദ്ദേഹം പറഞ്ഞു, ആ ഹോട്ടലിലെയും ഈ ഹോട്ടലിലെയും ഒക്കെ പട്ടിക്കാഷ്ടമാണ്. അള്ളാഹു നമുക്ക് നൽകുന്ന ഒരാഹാരത്തെക്കുറിച്ച് ഒരു ഹൈന്ദവ സഹോദരൻ ഇങ്ങനെ സംസാരിക്കുമോ സഹോദര? ഒന്ന് ആലോചിച്ചു നോക്കുക. നമ്മുടെ സംസാരം സൗമ്യതയുള്ളതാകണം. നമ്മുടെ സംസാരം സംസ്കാരമുള്ളതാകണം. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആദർശം പഠിപ്പിക്കുന്ന പ്രവാചകന്റെ ഉമ്മത്തികൾ മാതൃകയുള്ളവരാകണം. കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസി തഅമുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ എന്ന് മാതൃക പഠിപ്പിക്കേണ്ട ഈ മഹിതമായ സംസ്കാരം മനുഷ്യരെ പഠിപ്പിക്കേണ്ട വിശ്വാസികളെന്ന് പേരിൽ അഭിനയിച്ച് നടക്കുന്ന മുസ്ലിം നാമധാരികളായ മനുഷ്യർ സമൂഹ മാധ്യമങ്ങളിലൂടെ ഈ ഏറുകൊള്ളുന്നത് മുസ്ലിം ഉമ്മത്തിനാണ്, ഈ ഏറുകൊള്ളുന്നത് ഇസ്ലാമിന്റെ മേളിലാണ് എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം സഹോദര. അതുപോലെ സഹോദരങ്ങളെ, നമ്മൾ പലപ്പോഴും മനസ്സിലാക്കേണ്ടത് വിശ്വാസികൾക്കൊരു സംസ്കാരമുണ്ട്. നമ്മൾ പലപ്പോഴും മത്സ്യം വാങ്ങാൻ വേണ്ടി മാർക്കറ്റിലേക്ക് പോകും. മാർക്കറ്റിലേക്ക് പോകുമ്പോൾ നമ്മുടെ ചെറിയ മകനൊക്കെ ഉണ്ടെങ്കിൽ പുറത്തു നിർത്തിയിരിക്കും. എൻ്റെ ജീവിതത്തിൽ എൻ്റെ അനുഭവം അതാണ്. കാരണം ആ മാർക്കറ്റിന്റെ ഉള്ളിലേക്ക് കയറുമ്പോ അവിടെ മറ്റു മതസ്ഥരൊന്നുമില്ല, മത്സ്യക്കച്ചവടം ചെയ്യുന്നവർ മുസ്ലിമീങ്ങളാണ്. പക്ഷേ അവരുടെ കച്ചവടത്തിന്റെ ഇടയിൽ അവര് വലിയ വലിയ അസഭ്യങ്ങൾ പറയും. അതെന്റെ ചെറിയ കുഞ്ഞ് കേൾക്കണ്ട, അതെന്റെ മകൻ കേൾക്കണ്ട. പലപ്പോഴും അയൽവാസികളുമായിട്ടുള്ള ചെറിയ വിഷയങ്ങളിൽ അഞ്ചു നേരം നമസ്കരിക്കുന്ന നമസ്കാരത്തഴമ്പുള്ള മുസ്ലിമും മറ്റൊരു ഹൈന്ദവനായ അല്ലെങ്കിൽ മറ്റു മതസ്ഥരായ അല്ലെങ്കിൽ വിശ്വാസിയായി ജീവിക്കുന്ന ഒരു മനുഷ്യന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാതെ പച്ചത്തെറി പറയുന്ന സംസ്കാരം ഒരു വിശ്വാസിക്കൊരിക്കലും ചേർന്നതല്ല. അതാണ് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നത്. ഓരോ ജുമുഅ മിമ്പറുകളിൽ നിന്നും ഖുതുബയുടെ ആമുഖമായി ഇമാം ഓതി വെക്കുന്ന ഒരു സുന്നി മഹല്ലാണെങ്കിലും മുജാഹിദ് മിമ്പറാണെങ്കിലും തബ്ലീഗിന്റെ മിമ്പറാണെങ്കിലും അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലൂടെ യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാ, അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണേ. വഖൂലൂ ഖൗലൻ സദീദ, നിങ്ങൾ മാന്യമായി സംസാരിക്കണം, അശ്ലീലങ്ങൾ വരരുത്.
വൃത്തികേടുകൾ വരരുത്, സംസ്കാരശൂന്യമായത് വരരുത്, മറ്റൊരു അപരന്റെ ഹൃദയത്തിൽ കൊള്ളുന്ന കുത്തുവാക്കുകൾ എന്റെ നാവിൽ നിന്ന് വരരുത് എന്ന് ഓരോ ജുമുഅ മിമ്പറുകളിൽ നിന്ന് നമ്മെ പഠിപ്പിക്കുമ്പോ നമ്മുടെ രീതി എങ്ങനെയാണ് സഹോദരങ്ങളെ? വാഹനമൊന്ന് ഡ്രൈവ് ചെയ്ത് ആറ്റിങ്ങൽ ടൗണിലൂടെ മുന്നിലേക്ക് പോകുമ്പോ ഞാൻ ജുമാ ഖുത്ബ കഴിഞ്ഞു പോയവനാണ്. തൊട്ടടുത്തൊരാൾ ഹോണടിക്കുമ്പോ വീണ്ടും ഞാൻ ഗ്ലാസ് താത്തിട്ട് അയാളുടെ മുന്നിൽ കൈ ചൂണ്ടി അസഭ്യം പറയുന്നവനാണോ ഞാൻ? എന്റെ സംസ്കാരം എന്താണ്? ഞാനൊരു വിശ്വാസിയായിട്ടും പരലോകത്തെ സ്വർഗം പ്രതീക്ഷിക്കുന്നവനായിട്ടും എന്റെ ഖബറിൽ ഞാൻ ഒറ്റയ്ക്കാകുമ്പോ എനിക്ക് സുരക്ഷിതവും സമാധാനവും വേണമെന്ന് ആഗ്രഹിക്കുമ്പോഴും എന്തേ നമുക്ക് പറ്റിയത്? എന്തേ എനിക്ക് പറ്റിയത്? എന്തേ നമ്മുടെ മുസ്ലിം ഉമ്മത്തിന് സംഭവിച്ചത്? നമ്മൾ തിരിച്ചറിയണം സഹോദരങ്ങളെ. മൂന്നാമതായി നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ സംസാരത്തിൽ ഉന്നതമായ ഒരു സംസ്കാരമുണ്ടാകണം. രണ്ടാമതായി നാം എപ്പോഴും ശബ്ദം താഴ്ത്തിയാണ് സംസാരിക്കേണ്ടത്. അല്ലാഹുവിന്റെ റസൂല് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന പ്രബോധനവുമായി കടന്നു ചെല്ലുമ്പോ വലിയ ശബ്ദത്തിൽ സംസാരിക്കുന്ന ഉമർ റളിയല്ലാഹു അൻഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദിന്റെ ആദർശം സ്വീകരിച്ചപ്പോ ഒരാട്ടിൻകുട്ടിയെ പോലെ ശബ്ദം താഴ്ത്തി താഴ്മയോടുകൂടി സംസാരിക്കുന്ന രൂപത്തിൽ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിനെ മാറ്റിയത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആദർശമാണ് സഹോദരങ്ങളെ. ഭാര്യയോട് സംസാരിക്കുമ്പോ, രോഗിയായ ഉപ്പയോട് സംസാരിക്കുമ്പോ, മോനെ എനിക്ക് എന്റെ ഗുളിക മെഡിസിനൊക്കെ തീർന്നു, കൊല്ലത്ത് ഇന്ന ദിവസമാണ് ഹോസ്പിറ്റലിലേക്ക് പോകാൻ പറഞ്ഞത്. നമുക്ക് ചിലപ്പോൾ തിരക്കുണ്ടാകും, നമുക്ക് നമ്മുടെ ഷോപ്പിന്റെ തിരക്കുണ്ടാകും, നമ്മുടെ ഉപജീവനത്തിന്റെ, നമ്മുടെ മക്കളുടെ തിരക്കുണ്ടാവും. പക്ഷേ അവിടെ ഉപ്പയോട് കയർത്ത് സംസാരിച്ചാൽ ഈ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറഞ്ഞത് അവരോട് വഖൂലു ഖൗലൻ കരീമ, വളരെ മാന്യമായി, വഖുല്ലഹുമാ ഖൗലൻ കരീമ, അവർ രണ്ടുപേരോടും നിങ്ങൾ മാന്യമായിട്ടാണ് സംസാരിക്കേണ്ടത്. നമ്മൾ ചിന്തിക്കേണ്ടത്, ഞാൻ അങ്ങനെയാണോ? നാം ഓരോരുത്തരും അങ്ങനെയാണോ സഹോദരങ്ങളെ? ശബ്ദം താഴ്ത്തി സംസാരിക്കണമെന്ന് മഹാനായ ലുഖ്മാനുൽ ഹക്കീം തന്റെ പിതാവ് ആ ഉപ്പ തന്റെ മകന് കൊടുക്കുന്ന ഒരു ഉപദേശമാണ്. മോനെ വഖസിദ് ഫീ മശീക, നിന്റെ നടത്തത്തിൽ മോനെ മിതത്വം വേണം. വഗ്ളുദ് മിൻ സൗതിക്, വലിയ ഒച്ച വെച്ച് നീ ആൾക്കാരെ ഭയപ്പെടുത്തരുത്. ഉപ്പയെ, ഉമ്മയെ, സമൂഹത്തെ, നിന്റെ കൂട്ടുകാരെ നീ ഭയപ്പെടുത്തരുത്. നീ ശബ്ദം താഴ്ത്തണം മോനെ. വഗ്ളുദ് മിൻ സൗതിക്, നീ ഒച്ച വെക്കരുത് മോനെ. ഇന്ന അൻകറൽ അസ്വാതി ലസൗതുൽ ഹമീർ, കഴുത ഒച്ച വെച്ച് ആ കഴുതയുടെ മ്ലേച്ഛമായ ശബ്ദം പോലെ നീ ഒച്ച വെക്കല്ലേ മോനെ. ഇത് നമ്മുടെ വീട്ടിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സമൂഹത്തിലും നമ്മുടെ മസ്ജിദുകളിലും നമ്മുടെ സാമൂഹ്യ ബന്ധങ്ങളിലും നമ്മുടെ ബഹുസ്വര സമൂഹങ്ങളിലൊക്കെയും ഇത് മാതൃകയാക്കേണ്ടതുണ്ട് സഹോദരങ്ങളെ. മൂന്നാമതായി നാം ശ്രദ്ധിക്കേണ്ടത്, ഏതൊരു മനുഷ്യരെയും, ഒരുപക്ഷെ നമുക്കൊരുപാട് പ്രയാസം സൃഷ്ടിച്ച മനുഷ്യനായിരിക്കാം, എന്നെക്കുറിച്ച് ഒരുപാട് ആക്ഷേപിച്ച വ്യക്തിയായിരിക്കാം, നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുമ്പോ, നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുമ്പോ അവരെ ഫേസ് ചെയ്തുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് മാന്യമായിട്ടാണ് സംസാരിക്കേണ്ടതെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ സൂറ ലുഖ്മാനിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആദർശത്തെ ഒരുപാട് ഉപദ്രവിക്കുകയും ആ ആദർശത്തിനെതിരെ വാഗ്വാദം നടത്തുകയും ഒക്കെ ചെയ്ത ഹാത്തിം പ്രവാചകന്റെ മദീനയുടെ മിമ്പറിന്റെ കീഴെ വന്ന് പ്രവാചകനോട് സംസാരിച്ച് ആദർശപരമായി സ്നേഹ സംവാദങ്ങളൊക്കെ നടത്തി. അത് കഴിഞ്ഞ് അള്ളാഹുവിന്റെ റസൂലിന്റെ വീട്ടിലേക്ക്, പ്രവാചകന്റെ വീട്ടിലേക്ക് വരുമ്പോ, പ്രവാചകന്റെ വീട്ടിലേക്ക് ഹാത്തിം കടന്നു വരുമ്പോ വീട്ടിലേക്ക് വിളിച്ചു. അവിടെ ഇരിക്കാൻ ഒരു ചെറിയ ഒരു ഇരിപ്പിടം മാത്രമേ ഉള്ളൂ. ഹാത്തിമിനെ അവിടെ പിടിച്ചിരുത്തി. ഇല്ല റസൂലേ, അങ്ങ് അള്ളാഹുവിന്റെ പ്രവാചകനാണ്, സമൂഹം ആദരിക്കപ്പെടുന്ന ഒരു വലിയ പ്രവാചകനാണ്, അങ്ങ് നിൽക്കുമ്പോ ഞാൻ ഇരിക്കാനോ? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഹാത്തിമേ, നീ എന്റെ അതിഥിയാണ്. മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ ഫൽയുക്രിം ളൈഫഹ, അവന്റെ അതിഥി ആദരിച്ചു കൊള്ളട്ടെ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുക മാത്രമല്ല, പ്രവാചകൻ അത് ആ പ്രവാചകന്റെ ജീവിതത്തിൽ മാതൃക കാണിച്ചു തരികയാണ്. ഇത് കണ്ട് ബദ്ധവൈരിയായിരുന്ന ആദർശ ശത്രുവായിരുന്ന ഹാത്തിം പ്രവാചകന്റെ ചാരത്തേക്ക് നെഞ്ചത്തേക്ക് ചാഞ്ഞുകൊണ്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന വിശ്വാസിയായതിന്റെ കാരണം സഹോദരങ്ങളെ, ആ പ്രബോധനത്തിന്റെ പിന്നിലെ ലാളിത്യമായിരുന്നു, സൗമ്യതയായിരുന്നു. ഒരു സഹോദരനെ കാണുമ്പോ ആ സഹോദരനെ പുഞ്ചിരിച്ചുകൊണ്ട് ആദർശ വൈരിയാണെങ്കിലും ശരി അയാളോട് മാന്യമായി വർത്തിച്ചപ്പോ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത് വലാ തുസഇർ ഖദ്ദക ലിന്നാസ്, നീ മനുഷ്യരോട് നീ നിന്റെ കവിൾത്തടത്തെ കോട്ടരുത്. മുന്നിലേക്ക് ഒരു മനുഷ്യൻ കടന്നു വരുമ്പോ എന്നെ ഒരുപാട് ദ്രോഹിച്ചിട്ടുള്ള വ്യക്തിയാണ്, നമ്മുടെ വീട്ടിലേക്ക് ഒരു അതിഥി കടന്നു വന്നു, കഴിഞ്ഞു പോയിട്ട് അവര് മടങ്ങിപ്പോയപ്പോ നമ്മുടെ മക്കള് പറഞ്ഞു, കൊച്ചാപ്പ ഒരുപാട് ഉപ്പയെ ദ്രോഹിച്ചിട്ടുണ്ട്, ഉപ്പയെ പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്. ഉപ്പ ആദരിക്കുക മാത്രമല്ല, ആ കുഞ്ഞുപ്പയെ വിളിച്ചിരുത്തുകയും ആ കുഞ്ഞുപ്പയ്ക്ക് വേണ്ടുന്ന സാമ്പത്തികമായ സഹായം ഉപ്പ ചെയ്തു കൊടുത്തോ. നമ്മെ ഒരുപാട് അപമാനിച്ച വ്യക്തിയല്ലേ ഉപ്പ എന്ന് പറയുമ്പോഴും മഹാനായ ലുഖ്മാനുൽ ഹക്കീം തന്റെ മകന് കൊടുത്ത ഉപദേശം വലാ തുസഇർ ഖദ്ദക ലിന്നാസി, നീ ജനങ്ങളുടെ മുന്നിൽ നിന്റെ കവിൾത്തടത്തെ തിരിക്കരുതേ, അവരെ ഫേസ് ചെയ്യാതെ അവരെ അവജ്ഞയോടുകൂടി നീ തള്ളരുതേ. വലാ തംശി ഫിൽ അർളി മറഹ, ഭൂമിയിൽ ദുരഭിമാനിയായി കൊണ്ട് അഹങ്കാരിയായിക്കൊണ്ട് നീ നടക്കരുത്. ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ. എല്ലാ ദുരഭിമാനിമാരെയും എല്ലാ അഹങ്കാരികളെയും എല്ലാ പൊങ്ങച്ചക്കാരെയും അള്ളാഹു വെറുക്കുന്നുണ്ട്. അതിനർത്ഥം സഹോദരങ്ങളെ, നമ്മൾ പലപ്പോഴും ചിന്തിക്കേണ്ടത് നമ്മുടെ സ്വഭാവത്തെക്കുറിച്ചാണ്. അവരെന്റെ വിഷയത്തിൽ കൈവെക്കുന്നതിനു മുമ്പ് ഞാൻ എൻ്റെ സ്വഭാവത്തെക്കുറിച്ച്, ഞാൻ എൻ്റെ സ്വഭാവത്തിന്റെ പോരായ്മകളെക്കുറിച്ച്, എൻ്റെ ഹൃദയത്തിന്റെ ഉള്ളില് റിയാ കടന്നു വന്നിട്ടുണ്ടോ? എൻ്റെ ഹൃദയത്തിൽ പൊങ്ങച്ചവും ജാടയും കടന്നു വന്നിട്ടുണ്ടോ? ഞാൻ മറ്റുള്ളവരെ അവസരം കിട്ടുമ്പോ കുത്തുകയും കുത്തി കുത്തി ആക്ഷേപിക്കുകയും ചെയ്യുന്നവനാണോ? എൻ്റെ പ്രിയതമക്ക്, എൻ്റെ പ്രിയപ്പെട്ട മക്കൾക്ക്, എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിന്, എൻ്റെ പ്രിയപ്പെട്ട എനിക്ക് ജന്മം നൽകിയ എൻ്റെ ഉമ്മയുടെയും എൻ്റെ ഉപ്പയുടെയും ഒക്കെ മനസ്സിൽ വേദന സൃഷ്ടിക്കുന്നവനാണോ എന്നതിനെക്കുറിച്ച് നാം ആലോചിക്കണം സഹോദരങ്ങളെ. നമ്മൾ ആലോചിക്കുക മാത്രമല്ല, അതിൽ അതീവ സൂക്ഷ്മതയോടുകൂടി അള്ളാഹുവിൻ്റെ പരലോകത്തെ പേടിച്ച് ഞാൻ ഈ ലോകത്തു നിന്ന് വിടവാങ്ങുമ്പോ നമ്മളെല്ലാവരും ഒരുമിച്ചാണ് അള്ളാഹുവിന്റെ ഭവനത്തിൽ ഇരിക്കുന്നത്. നമ്മുടെ മയ്യത്ത് കൊണ്ടുപോകുമ്പോ നമ്മുടെ മയ്യത്ത് കൊണ്ടുപോകുമ്പോ നാം ഒറ്റയ്ക്കായാണ് സഹോദരങ്ങളെ. നമ്മുടെ മയ്യത്ത് ആ പള്ളിയങ്കണത്തിന്റെ കബറിലേക്ക് കൊണ്ടുവച്ചിട്ട് നമ്മുടെ മക്കളും നമ്മുടെ കുടുംബാംഗങ്ങളുമൊക്കെ ആ കബറിലേക്ക് നോക്കുമ്പോ, അവസാനത്തെ പലകയും വെക്കുമ്പോ ആ കബറിന്റെ ഉള്ളിൽ ഒരു ഇരുളാണ്. ആ ഇരുളറഞ്ഞ കബറിൽ നാം ഓരോരുത്തരുടെയും സ്വഭാവം, നാം ഓരോരുത്തരോടും മനുഷ്യരോട് പെരുമാറിയത്, നാം ഓരോരുത്തരും ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആദർശത്തിന്റെ മാതൃകായോഗ്യന്മാരായി ജീവിച്ചതിന്റെ വെളിച്ചം നമ്മുടെ ഖബറിലും നാളെ പരലോകത്തും നമുക്ക് സമാധാനപൂർണമാകണമെങ്കിൽ അഭിനയ ജീവിതം മാറ്റിവെച്ച് ഒരു മുഅ്മിനായ മനുഷ്യൻ ഒരു സൽസ്വഭാവിയായി അക്മലുൽ മുഅ്മിനീന ഈമാന, ഈമാനിൽ സമ്പൂർണനായ ഒരു സത്യവിശ്വാസി എന്ന് പറയുന്നത് അഹ്സനുഹും അഖ്ലാഖ, അവന്റെ സ്വഭാവത്തെ, അവന്റെ ചിന്താഗതികളെ, അവന്റെ മനസ്സിന്റെ ഉള്ളിലെ ഹൃദയത്തിന്റെ ഉള്ളിലെ അഹങ്കാരവും പകയും ജാടയും പൊങ്ങച്ചവും എല്ലാം മാറ്റിവെച്ച് അവനവനെ തന്നെ ശുദ്ധീകരിക്കും. പതിരാവുകളിൽ കുടുംബം ഉറങ്ങുമ്പോഴും കുടുംബത്തിലെല്ലാവരും ഉപയോഗിക്കുന്ന ടോയ്ലറ്റ് ഒന്ന് ശുദ്ധിയാക്കി കൊടുക്കും. എന്തിനാണ്? എൻ്റെ ഉള്ളിലെ അഹങ്കാരവും പൊങ്ങച്ചവും മാറാൻ. അള്ളാഹുവിന്റെ ഭവനത്തിലെ ടോയ്ലറ്റുകൾ ആരും കാണാതെ ആരും അറിയാതെ നാം നാം വന്നൊന്ന് ശുദ്ധിയാക്കണം സഹോദരങ്ങളെ. അങ്ങനെ ശുദ്ധിയാക്കുന്നതിലൂടെ, അങ്ങനെ ക്ലീൻ ചെയ്യുന്നതിലൂടെ നമ്മുടെ ഉള്ളിലെ അഹങ്കാരവും പൊങ്ങച്ചവും മാറി വൈബാദുർ റഹ്മാൻ.